നമസ്കാരം, fortoknews ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയ്ക്കെതിരായ ഇസ്രായേൽ ആക്രമണം ആറ് മാസം പിന്നിടവേ സമാധാന ശ്രമങ്ങൾ ഊർജിതം. രാഷ്ട്രീയമായി വലിയ പ്രതിസന്ധി നേരിടുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇപ്പോൾ ഹമാസ് തടവിലാക്കിയ ഇസ്രായേലികളെ ഇതുവരെ മോചിപ്പിക്കാൻ സാധിക്കാത്തതാണ് നെതന്യാഹുവിനെതിരായ പ്രതിഷേധത്തിന് ഒരു കാരണം. ഈജിപ്തിൽ വെടിനിർത്തൽ ചർച്ചകൾക്ക് ഇന്ന് തുടക്കമാകും. ഇസ്രായേലിന്റെയും ഹമാസിന്റെയും പ്രതിനിധികൾ പങ്കെടുക്കുന്ന ചർച്ചയിൽ അമേരിക്ക, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികളും സംബന്ധിക്കും. എത്രയും വേഗം വെടിനിർത്തൽ വേണമെന്ന ആവശ്യം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുന്നോട്ട് വെച്ചു. മാത്രമല്ല, ഇസ്രായേലിലെ ജനങ്ങളും ഈ ആവശ്യം ഉന്നയിച്ച് തെരുവിലിറങ്ങി. ഇസ്രായേലിലെ ഇരുപതിലധികം നഗരങ്ങളിൽ നെതന്യാഹുവിനെതിരെ പ്രതിഷേധം നടക്കുകയാണ്. പ്രതിഷേധക്കാർക്കിടയിലേക്ക് കാർ ഇടിച്ചു കയറ്റിയതിനെ തുടർന്ന് ഒരാൾ കൊല്ലപ്പെട്ടു, അഞ്ചു പേർക്ക് പരിക്കേറ്റു. ഇതിന് പിന്നിൽ പ്രതിഷേധത്തിന് എതിരായി പ്രവർത്തിക്കുന്നവരാണോ എന്ന് അന്വേഷിക്കുന്നുമുണ്ട്. അതിനിടെ ഇസ്രായേൽ സൈന്യത്തിന് ശക്തമായ തിരിച്ചടി ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. കാൻ യൂനിസിൽ ആക്രമണം നടത്തിയ ഇസ്രായേൽ സൈനികർക്ക് നേരെ കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. പതിനാല് ഇസ്രായേലി സൈനികരെ കൊലപ്പെടുത്തിയെന്ന് ഹമാസ് അവകാശപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ അഞ്ച് സൈനികരാണ് കൊല്ലപ്പെട്ടതെന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഇസ്രായേൽ അതിർത്തിയോട് ചേർന്ന ഗാസയിലെ പ്രദേശങ്ങളിലും ഹമാസ് ഇപ്പോഴും ശക്തമായി നിലയുറപ്പിക്കുന്നത് സൈനികരെ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറോളം പേരാണ് ഇസ്രായേലിൽ കൊല്ലപ്പെട്ടത്. നിരവധി പേരെ ഹമാസ് തടവിലാക്കുകയും ചെയ്തു. ആറുമാസം പിന്നിട്ടിട്ടും ഇവരെ മോചിപ്പിക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഹമാസിനെ സൈനികമായി കീഴടക്കാനും കഴിഞ്ഞിട്ടില്ല. ഇടയ്ക്കിടെ ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുകയും ചെയ്യുന്നു. ഇതാണ് ഇസ്രായേലിൽ നെതന്യാഹുവിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനുള്ള കാരണം. സന്നദ്ധ സഹായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരെ ഇസ്രായേൽ സൈന്യം വധിച്ചത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും നൽകുന്ന അമേരിക്കയിൽ ഡെമോക്രാറ്റുകൾ ഇസ്രായേലിനെതിരെ ശബ്ദിച്ചു തുടങ്ങി. മുപ്പത്തി മൂവായിരത്തിലധികം പേരെ ഇസ്രായേൽ ഗാസയിൽ കൊലപ്പെടുത്തിയത് അംഗീകരിക്കാനാകില്ല എന്നാണ് വിവിധ രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ നടക്കുന്ന പ്രതിഷേധത്തിൽ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ.